ഹായ് ഗായ്സ്, നിങ്ങൾ കാത്തിരുന്ന, ഞങ്ങൾ കാത്തിരുന്ന സീരിയൽ പ്രസവം ആണോന്ന് വരെ ചോദിച്ചവരോട് ആ ദിവസം ഇന്നാണ് മക്കളെ ചിന്നുവിൻ്റെ ഡെലിവറി ഡേറ്റ്. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. വീട്ടിലെ ബെൻസ് ഓടിക്കാൻ അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഒന്നും നോക്കിയില്ല, ഫുൾ സീറ്റ് അങ്ങോട്ട് ബുക്ക് ചെയ്തു. അപ്പം ഞങ്ങൾ ഓട്ടോയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതാ അച്ചു സന്യാസി ജീവിതം കണ്ടിന്യൂ ചെയ്യുന്നതല്ല കേട്ടോ, ഒടുക്കത്തെ ചൂടാണ് എന്നാണ് അവൾ പിറുപിറുത്തോണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വണ്ടി എത്തിക്കഴിഞ്ഞ് പെട്ടിപ്പുറം തന്നെ അങ്ങ് കിട്ടി. ഞങ്ങളെല്ലാവരും പെട്ടിപ്പുറത്തിരുന്ന് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കറക്റ്റ് സ്ഥലം അറിയത്തില്ല, ഞങ്ങൾ കണ്ടക്ടറോട് ചോദിക്കും എത്തുമ്പോൾ ഒന്ന് പറഞ്ഞേക്കണേന്ന്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ എങ്ങനെയോ അഖിലിനെയൊക്കെ കണ്ടുപിടിച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ചിന്നുവിൻ്റെ അടുത്തോട്ട്.
അയ്യോ, അവളെവിടെ പോയി? വൃത്തിയായിട്ടുള്ള ഞാൻ നിന്നെ തപ്പിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ചിന്നുവിൻ്റെ അടുത്തെത്തി. ആരെയും അകത്ത് കടത്തി വിടത്തില്ല കേട്ടോ, അമ്മയുണ്ട്. പിന്നെ സിസ്റ്റർ ഒന്ന് മാറി ഇപ്പോൾ നൈസായിട്ട് ഓടിപ്പോയി ചിന്നുവിനെ കണ്ടു കേട്ടോ. സിസ്റ്റർ വന്നപ്പോൾ ഞാൻ നൈസായിട്ട് അങ്ങ് വലിഞ്ഞു കേട്ടോ. പിള്ളേരെ നോക്കി അച്ചു റൂമിലിരിപ്പാണ്. പിള്ളേർ നല്ല ഉറക്കമാണ്. അച്ചുവിനാണ് പിള്ളേരെ നോക്കേണ്ട ഡ്യൂട്ടി, കുട്ടപ്പനും ഉണ്ട്. പിള്ളേർ ടൂർ വന്നെന്നാണ് പിള്ളേരുടെ വിചാരം. അവർ റൂം ആട പടലം തിരിച്ചു വെച്ച്. അച്ചുവിൻ്റെ കാര്യം പിന്നെ പറയണ്ടോ, ഗോവിന്ദ. ഞാനും അമ്മയും നോക്കി നോക്കി ഇരിക്കുവാണ്, ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കുമെന്നും പറഞ്ഞ്. അപ്പോഴാണ് ദേ വേറൊരു കുഞ്ഞാവയും കൊണ്ട് വന്ന് നോക്കി. അമ്മ നേരത്തെ കഴിച്ച്, ഡെലിവറി കഴിഞ്ഞ് കഴിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല, ഞാനിപ്പോൾ തല കറങ്ങി വീഴും. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ഞാനും അമ്മയും നോക്കി നോക്കി ഇരിക്കുകയാണ്, ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞ്.
ഇപ്പം സമയം 4:30 നിങ്ങൾ കണ്ടോ ഗൈസ്, എല്ലാവരും പ്രസവിച്ച് അവരുടെ വീട്ടുകാരൊക്കെ പോയി. ഞാൻ മാത്രം വെയിറ്റിംഗ് ആണ്. ഒന്നും ആയില്ല. ചിന്നു പെയിൻ വരുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഇറക്കിയിട്ടില്ല. രാവിലെ തൊട്ട് ഇപ്പോൾ പ്രസവിക്കും ഇപ്പോൾ പ്രസവിക്കും എന്നും പറഞ്ഞ് നോക്കിയിരിക്കുവാ. എല്ലാവരും പ്രസവിച്ച്, ചിന്നു മാത്രം പ്രസവിച്ചില്ല. വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്. ഗൈസ് അകത്ത് കയറി.
ആരാ ആതിരയുടെ ആരാ?
ചേച്ചി.
ഒപ്പിട്ടോ? പേര് പറഞ്ഞോ ഉണ്ണീനെ വാങ്ങിക്കുന്ന ആളുടെ?
ഏ?
ഉണ്ണീനെ വാങ്ങിക്കുന്ന ആളുടെ പേര് പറഞ്ഞേ.
സിസ്റ്റർ ആര്യ.
ആര്യ. വീട്ടുപേര് ആര്യയുടെ?
അങ്ങനെ രാവിലെ തൊട്ടുള്ള കാത്തിരിപ്പിന് ശേഷം ദേ കുഞ്ഞു വന്നു കേട്ടോ. ഒരു ആൺകുഞ്ഞാണ്. കുഞ്ഞിനെ കയ്യിലോട്ട് മേടിക്കുന്ന ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. വാവച്ചീനെ ഞാൻ തന്നെയാണ് മേടിച്ചത്. ദാ ഇപ്പം അമ്മ കുഞ്ഞിനെ ഭയങ്കര വർത്താനമാണ്. അമ്മ കുഞ്ഞിനെ എടുത്തിട്ട് ഭയങ്കര വർത്താനമാണ് കേട്ടോ. ചിന്നുവിനെ കൊണ്ടുവന്നു. രണ്ടുപേരും കിടക്കുവാണ്. ചിന്നു ഓക്കെയാണ്.
ഞാൻ നേരത്തെ ഡോക്ടറോടൊക്കെ പറഞ്ഞു.
ഡോക്ടറോട് പറഞ്ഞോ?
സബ്സ്ക്രൈബ് ചെയ്യണം. അവർ സ്റ്റിച്ചിടുമല്ലേ, വേറെ എന്നാ കാര്യം. ഞാൻ പറഞ്ഞു എനിക്കൊരു യൂട്യൂബ്, അവർ യൂട്യൂബിന്റെ എന്തോ പറഞ്ഞു കേട്ടോ. ഞാൻ അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ചിരിക്കും, ആ പേരെന്നാ എന്നൊക്കെ ചോദിച്ചു.
എന്നാ ബൈ.
മതി.
ഞാൻ കഴിക്കാം.
ഞങ്ങൾ അഖിലിനെയും അച്ഛനെയും പിള്ളേരെ കാണിക്കാൻ, പിള്ളേരെ എല്ലാവരെയും കൂടെ കൊച്ചിനെ കാണിക്കാൻ കൊണ്ടുപോവാണ്. ആണുങ്ങളെ ആരെയും കയറ്റി വിടത്തില്ലെന്നേ. ഏതാണ്ട് ജയിലിൽ നിന്ന് കാണുന്ന പോലെ കാണണം. ഇവിടെയും കൊറോണ മാറിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്താ അങ്ങനെ വീണ്ടും ഞങ്ങൾ റൂമിലേക്ക് വന്നു. ചിന്നുവിൻ്റെ വിശേഷങ്ങളൊക്കെ അവർ ചോദിക്കുകയാണ്. ചിന്നുവിനെ നോക്കിയ പിള്ളേരൊക്കെയാണ് കേട്ടോ എല്ലാവരും. എന്നെ ചിന്നുവിന് ചെറിയൊരു ചൂട് പോലെയുണ്ട്, പനി പോലെ. അപ്പം ചിന്നുവിൻ്റെ പ്രഷറൊക്കെ നോക്കി, എല്ലാം വലിയ കുഴപ്പമൊന്നുമില്ല. തൽക്കാലം വാർഡിലോട്ട് മാറ്റിയിട്ട് ഒന്ന് ഓക്കെ ആയിട്ട് റൂമിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. അപ്പം ചിന്നു ഓക്കെയാണ്, കുഞ്ഞും അമ്മയും സുഖമായിട്ടിരിക്കുന്നു. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye.